പെരുമ്പിലാവ് അംബേദ്കർ നഗർ റോഡിലെ വെള്ളക്കെട്ട് വഞ്ചി ഇറക്കിയും വലയെറിഞ്ഞും വേറിട്ട പ്രതിഷേധം. അഞ്ചു വർഷമായിട്ടും പ്രതിഷേധങ്ങൾക്ക് പരിഹാരമായില്ല. മഴ കനത്തതോടെ തകർന്നു തരിപ്പണമായ പെരുമ്പിലാവ് അംബേദ്കർ നഗർ റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായതിനെ തുടർന്ന് വെൽഫെയർ പാർട്ടി പെരുമ്പിലാവ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വെള്ളക്കെട്ടിൽ വലയെറിഞ്ഞും വഞ്ചിയിറക്കിയും തുണി അലക്കിയുമുള്ള വേറിട്ട പ്രതിഷേധം നാട്ടുകാർക്ക് കൗതുകമായി. Party Perumpilavu unit president M N Salahuddin ഉദ്ഘാടനം ചെയ്തു. കാലങ്ങളായി രാഷ്ട്രീയ പാർട്ടികളുടെ നിരവധി പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടും പെരുമ്പിലാവ് അംബേദ്കർ നഗർ റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരമായിട്ടില്ല. മഴ കനത്തതോടെ മേഖലയിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുകയാണ്. റോഡ് തകർന്ന് തരിപ്പണമായ അവസ്ഥയിലുമാണ്. റോഡിലെ വെള്ളക്കെട്ടിന് അഞ്ചു വർഷമായിട്ടും ശാശ്വത പരിഹാരമായില്ല എന്ന് നാട്ടുകാരും പറയുന്നു. മേഖലയിൽ കാൽനട പോലും ദുസ്സഹമായിരിക്കുകയാണ്. മഴ കനത്താൽ വഴി നടക്കാൻ പോലും പറ്റാതെ വിഷമിക്കുകയാണ് പ്രദേശത്തുകാർ. ആൽത്തറ, തിപ്പലശ്ശേരി ഭാഗത്തു നിന്നും പെരുമ്പിലാവ് ജംഗ്ഷനിലേക്ക് എളുപ്പമാർഗം എത്താനുള്ള പാത കൂടിയാണിത്. വെള്ളക്കെട്ട് മൂലം മുന്നൂറ് മീറ്ററോളം റോഡ് പാടെ തകർന്ന അവസ്ഥയിലുമാണ്. കനത്ത മഴ മൂലം റോഡിന് ഇരുവശത്തെ കാനകൾ മണ്ണ് വന്നു നിറഞ്ഞ അവസ്ഥയിലുമാണ്. പഞ്ചായത്ത് അധികൃതർ വെള്ളക്കെട്ട് രൂപപ്പെട്ട മേഖലയിലെ റോഡ് ശാസ്ത്രീയമായി നിർമ്മിക്കുകയും കാനകൾ വൃത്തിയാക്കുകയും സമീപത്തെ വെള്ളം ഒഴുകിപ്പോകുന്നതിനായുള്ള തോട് വൃത്തിയാക്കുകയും ചെയ്താൽ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. മേഖലയിൽ ഇതുമൂലം വിദ്യാർത്ഥികളും കാൽനട യാത്രികരും ദുരിതം അനുഭവിക്കുകയാണ്. മഴ കനത്തതോടെ ഇതുവഴിയുള്ള വാഹന സഞ്ചാരവും ദുസ്സഹമായിരിക്കുന്നു. റോഡിലെ വെള്ളക്കെട്ടിനും റോഡിന്റെ തകർച്ചയ്ക്കും ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നും റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് വെൽഫെയർ പാർട്ടി വേറിട്ട പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകിയത്. പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ M A Kamaruddin, Shabeer Hasan, Moideen Bava, C M Thaha എന്നിവർ സംസാരിച്ചു.